ഒരു ജനതയുടെ ഭാഗധേയത്തെ മാറ്റിമറിക്കുന്നതിൽ, അതിൻ്റെ ചരിത്രത്തെയും സാമൂഹിക ഘടനയും മാറ്റിമറിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് യുദ്ധം. കേരളത്തിൻ്റെ ചരിത്രത്തിലും അതിന് മാറ്റമില്ല. ആധുനിക കേരളത്തിൻ്റെ ചരിത്രത്തെ മാറ്റിമറിച്ചതിൽ മൈസൂറിൽ നിന്ന് ഉണ്ടായ ആക്രമണങ്ങൾക്ക് വലിയ പങ്കുണ്ട്. മൈസൂറിൽ നിന്ന് ഹൈദരലിയും മകൻ ടിപ്പു സുൽത്താനും നടത്തിയ ആക്രമണങ്ങൾ വടക്കൻ കേരളത്തിൻ്റെ മാത്രമല്ല, കൊച്ചി രാജ്യത്തിൻ്റെയും തിരുവിതാംകൂറിൻ്റെയും ചരിത്രം മാറ്റിമറിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം നടന്ന ഈ ആക്രമണങ്ങൾ ഭാവിയിലെ കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ, കേരളത്തിൻ്റെ സാമൂഹിക ഘടനയും രാഷ്ട്രീയ ഘടനയും മാറ്റിമറിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ യുദ്ധങ്ങളുടെ, ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സി വി രാമൻപിള്ളയുടെ അതിപ്രശസ്തങ്ങളായ രണ്ട് നോവലുകൾ ഉണ്ടായത്, ധർമ്മരാജായും രാമരാജ ബഹദൂറും. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച ധർമ്മരാജ ഹൈദരലിയുടെ കാലത്ത് നടന്ന ആക്രമണങ്ങളെക്കുറിച്ചാണ്. ഹൈദരലി തിരുവിതാംകൂറിനെ ആക്രമിച്ചില്ല, പക്ഷേ തിരുവിതാംകൂറിനെ ലക്ഷ്യമാക്കി നീങ്ങി. അതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം തിരുവിതാംകൂറിൽ നടക്കുന്ന ചില ചാരകഥകളുടെയും ഉപജാപങ്ങളുടെയും കഥയാണ് ധർമ്മരാജയിൽ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ഭാഗവും പത്തൊമ്പതിൽ രണ്ടാം ഭാഗവുമായി പ്രസിദ്ധീകരിച്ച രാമരാജ ബഹദൂർ അടുത്ത ഘട്ടത്തെ ഹൈദറിൻ്റെ മകനായ ടിപ്പു നടത്തിയ കേരളാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള നോവലാണ്. ഈ നോവലിൻ്റെ പ്രത്യേകത, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ടിപ്പു സുൽത്താൻ കേരളത്തിലേക്ക് പടനയിച്ചെത്തി. അതിനു മുമ്പ് തന്നെ ടിപ്പു മലബാർ ആക്രമിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ടിൽ ഹൈദരലി മരിച്ചപ്പോഴാണ് ടിപ്പു മൈസൂറിൻ്റെ രാജാവായി മാറിയത്. അതിനുശേഷം അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ മലബാർ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. മലബാറിലെ സാമൂതിരിയുടെ രാജ്യം അദ്ദേഹത്തിൻ്റെ കീഴിലായി. എങ്കിലും ഒരു പട്ടാളത്തെ, മൂവായിരം പേരുള്ളൊരു പട്ടാളത്തെ അവിടെ നിർത്തി അദ്ദേഹം മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം വീണ്ടും മലബാർ ആക്രമിച്ചു. മലബാർ ആക്രമിക്കുക മാത്രമല്ല, അദ്ദേഹം കൊച്ചിയിലേക്ക് നീങ്ങി കൊച്ചി രാജ്യം പിടിച്ചെടുത്തു. തൃശ്ശൂർ വരെ പടനീങ്ങിയെത്തി. അവിടെയും നിർത്തിയില്ല ടിപ്പു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറായപ്പോഴേക്കും അടുത്ത വർഷം ആലുവ വരെ എത്തി. ഏപ്രിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഏപ്രിൽ മാസത്തോടുകൂടി അദ്ദേഹം ആലുവയിൽ പെരിയാറിൻ്റെ തീരത്ത് പട അടിച്ചു. അവിടെ വലിയ സൈന്യ സംവിധാനവുമായിട്ട് അദ്ദേഹം കാത്തുനിന്നു. പെരിയാർ കടന്ന്, അന്ന് പാലമില്ല, പെരിയാർ കടന്ന് തിരുവിതാംകൂറിനെ കീഴ്പ്പെടുത്തുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ അത് സംഭവിച്ചില്ല. കാരണം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇടവപ്പാതി വന്നു. വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി പെരിയാറിൽ. ആ വെള്ളപ്പൊക്കം കാരണം ടിപ്പുവിൻ്റെ സൈന്യത്തിന് പിൻവാങ്ങേണ്ടി വന്നു. അങ്ങനെ തിരുവിതാംകൂർ ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ നിന്നും വൈദേശിക ആധിപത്യത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഈ ചരിത്ര സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള നോവലാണ് സി വിയുടെ രാമരാജ ബഹദൂർ. ധർമ്മരാജായുടെ കഥയുടെയും പശ്ചാത്തലത്തിൻ്റെയും തുടർച്ച തന്നെയാണ് രാമരാജാ ബഹദൂർ. ധർമ്മരാജായിലെ കഥയിൽ ഹൈദരലിയുടെ കാലത്ത് സന്യാസി വേഷം കെട്ടിയ രണ്ട് ഇരട്ട സഹോദരന്മാർ മൈസൂറിൻ്റെ ചാരന്മാരായി തിരുവനന്തപുരത്ത് വന്ന് ഉപജാപങ്ങൾ സംഘടിപ്പിക്കുന്നു. പക്ഷേ ഒടുവിൽ അവർ പരാജയപ്പെടുന്നു. ആ കള്ളസന്യാസിമാർ ഉഗ്രഹരിപഞ്ചാനനൻ എന്നും ശാന്തഹരിപഞ്ചാനനൻ എന്നും പേരുള്ള അവർ യഥാർത്ഥത്തിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഉന്മൂലനാശം വരുത്തിയ എട്ടുവീട്ടിൽ പിള്ളമാരിൽപ്പെട്ട കഴക്കൂട്ടത്ത് കുടുംബത്തിലെ രണ്ട് പിന്മുറക്കാർ ആയിരുന്നു. ത്രിവിക്രമനെന്നും ജനാർദ്ദനെന്നും പേരുള്ള രണ്ടുപേരാണ് തങ്ങളുടെ കുടുംബത്തോട് തിരുവിതാംകൂർ രാജകുടുംബം ചെയ്ത അന്യായത്തിനെതിരെ പകവീട്ടാൻ എത്തിച്ചേർന്നത്. പക്ഷേ ആ പകവീട്ടാനുള്ള ശ്രമം പരാജയപ്പെടുന്നു. അതിനുശേഷമുള്ള കഥയാണ് രാമരാജാ ബഹദൂറിൽ സി വി പറഞ്ഞത്. ഇപ്പോഴേക്കും കാലം മാറിയിരിക്കുന്നു. തിരുവിതാംകൂർ കുറച്ചുകൂടി സമാധാനമായുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് കടന്നു. പക്ഷേ ആ സമയത്താണ് ടിപ്പുവിൻ്റെ ആക്രമണ ഭീഷണി ഉയർന്നത്. കൊച്ചിയും മലബാറും വീണ് കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്തും പല ഗൂഢാലോചനകളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മഹാരാജാവിൻ്റെയും അന്നത്തെ ദിവാൻ കേശവപിള്ളയുടെയും ശ്രദ്ധ എല്ലാത്തിലും പതിയുന്നുണ്ട്. കാരണം ടിപ്പുവിൻ്റെ സൈന്യം തിരുവിതാംകൂറിലെത്തിയിട്ടില്ല. പക്ഷേ അതിൻ്റെ മുന്നോടിയായി രഹസ്യമായി ടിപ്പുവിനെ സഹായിക്കുന്ന ഒട്ടേറെ പേർ തിരുവനന്തപുരത്ത് വേഷപ്രച്ഛന്നരായി എത്തിയിരിക്കുന്നു. ഇത് രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. രാമരാജ ബഹദൂറിലെ കഥ തുടങ്ങുന്നത് ധർമ്മരാജയിലെ കഥ അവസാനിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിലാണ്. ആദ്യത്തെ അധ്യായത്തിൽ തിരുവനന്തപുരത്തിന് വടക്ക് മൈസൂറിലെ ഒരു സ്ഥലത്തുള്ള ഒരു സത്രത്തിലെ രംഗങ്ങൾ സി വി അവതരിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ കഥാകാലം കുറച്ചുകൂടി മാറി പശ്ചാത്തലം മുഴുവൻ തിരുവനന്തപുരമായി തീരുകയും ചെയ്യുന്നു. ഈ സത്രത്തിൽ നടക്കുന്ന സംഭവം, അവിടെ തിരുവിതാംകൂറിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഒരു ഗൂഢാലോചന നടക്കുകയാണ്. ആ ഗൂഢാലോചനയിൽ ടിപ്പു സുൽത്താൻ്റെ മന്ത്രിയായ തിരുമല നായ്ക്കർ പങ്കെടുക്കുന്നു. ഇത് ആ സത്രത്തിൻ്റെ പരിപാലകനായ, ആ സത്രം നടത്തിപ്പുകാരനായ ഒരാൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു. അയാൾ ആ ഗൂഢാലോചന മുറിയിലേക്ക് കയറിച്ചെന്ന് തിരുവിതാംകൂറിനെ എനിക്ക് പരിചയമുണ്ടെന്നും ഞാൻ സഹായിക്കാമെന്നും വാഗ്ദാനം ചെയ്യുന്നു. കാളിപ്രഭാവ ഭട്ടൻ എന്നാണ് ആ സത്രം നടത്തിപ്പുകാരൻ്റെ പേര്. പക്ഷെ അയാൾ യഥാർത്ഥത്തിൽ ധർമ്മരാജയുടെ അവസാനം രാജഭടന്മാർക്ക് പിടികൊടുക്കാതെ ഇരുട്ടിലേക്ക് ചാടി മറഞ്ഞ ചിലമ്പിനേത്ത് ചന്ദ്രക്കാരനായിരുന്നു. ചിലമ്പിനേത്ത് ചന്ദ്രക്കാരൻ കാളിപ്രഭാവ ഭട്ടൻ എന്ന പേരിൽ ആ സത്രത്തിൻ്റെ നടത്തിപ്പുകാരനായി കൂടിയിരിക്കുകയാണ്. തിരുമല നായ്ക്കനുമായിട്ടൊരു കരാറിലേർപ്പെട്ട അയാൾ അവിടെ നിന്ന് കാളിപ്രഭാവ ഭട്ടൻ എന്ന പേരുപേക്ഷിച്ചിട്ട് മാണിക്യ ഗൗണ്ടൻ എന്ന പുതിയൊരു പേര് സ്വീകരിച്ച് ഒരു വ്യാപാരിയായി നടിച്ച് തിരുവനന്തപുരത്ത് വന്നു ചേർന്ന് മണക്കാട് എന്ന സ്ഥലത്ത് തൻ്റെ പാളയമടിക്കുന്നു. അവിടെ മുതലാണ് രാമരാജ ബഹദൂറിലെ സംഭവ വികാസങ്ങൾ ഇതിവൃത്തം വികസിച്ചു തുടങ്ങുന്നത്. തിരുവനന്തപുരത്ത് പിന്നെയും വിദേശികളായ പലരും വന്നു ചേർന്നിരിക്കുന്നു. കണ്ഠീരവരായർ എന്നു പേരുള്ള ഒരു മല്ലൻ തിരുവിതാംകൂറിലെ മല്ലന്മാരെ വെല്ലുവിളിച്ച് തന്നെ ഗുസ്തിയിൽ തോൽപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അയാൾ മൈസൂർ അയച്ച ഒരു ചാരനാണ്. കിട്ടുന്ന സന്ദർഭത്തിൽ മഹാരാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയെ കൊല്ലുകയാണ് അയാളുടെ വരവിൻ്റെ ഉദ്ദേശ്യം. ഇതേ സമയത്ത് ബൊബിലിപുരം എന്നൊരു ചെറിയ നാട്ടുരാജ്യം മൈസൂറിനടുത്തുണ്ട്. അവിടുത്തെ രാജാവായ അജിതസിംഹൻ തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭജനമിരിക്കാനായി വന്ന് ചേർന്നിട്ടുണ്ട്. യഥാർത്ഥ അജിതസിംഹൻ അല്ല ആ വേഷം കെട്ടി വന്നിരിക്കുന്നത്, മറ്റൊരാളാണ്, ഒരു പെരുങ്കള്ളനാണ് വന്നിരിക്കുന്നത്. യഥാർത്ഥ അജിതസിംഹൻ മറ്റൊരു വേഷത്തിൽ അയാളുടെ പരിചാരകനായും തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഇങ്ങനെ അത്യന്തം ഗൂഢാലോചനകളും പ്രശ്നങ്ങളും നിറഞ്ഞ സംഘർഷഭരിതമായൊരന്തരീക്ഷം. ചാരന്മാരിലൂടെ തിരുവനന്തപുരത്തെ രാജാധികാരത്തെ ദുർബലമാക്കുന്ന ഗൂഢാലോചനകൾ ചെയ്ത ശേഷം പട്ടാളത്തെ അയക്കുകയാണ് ടിപ്പുവിൻ്റെ ഗൂഢ പദ്ധതി. ആ പദ്ധതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കുമ്പോൾ അതിനെ തകർക്കുന്നതിന് വേണ്ടി ദിവാൻ കേശവപിള്ളയുടെ നേതൃത്വത്തിൽ പല തന്ത്രങ്ങളും അരങ്ങേറുന്നു. കേശവപിള്ളയെ സഹായിക്കുന്നത് ഒന്ന് ത്രിവിക്രമൻ എന്നു പേരുള്ള ഒരു യുവ സൈനികനാണ്. ധർമ്മരാജായിൽ രണ്ട് കേശവന്മാരുണ്ട്. ഒന്ന് അന്ന് നീട്ടെഴുത്ത് ഉദ്യോഗസ്ഥനായിരുന്ന കേശവപിള്ളയും മറ്റൊന്ന് നന്ദിയത്ത് എന്ന പ്രഭുകുടുംബത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് പഠിക്കാൻ വന്ന കേശവനുണ്ണിത്താൻ എന്ന ചെറുപ്പക്കാരനും. ആ കേശവനുണ്ണിത്താൻ മീനാക്ഷി എന്ന കഴക്കൂട്ടത്ത് കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരിയിൽ അനുരാഗബദ്ധനാവുകയും അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. ആ സ്ത്രീയോട് കേശവപിള്ളയ്ക്കും ഒരു ചെറിയ പ്രഥമാനുരാഗം തോന്നിയിരുന്നു. പക്ഷേ കേശവനുണ്ണിത്താൻ്റെ കാമുകിയാണ് അവരെന്നറിഞ്ഞതോടുകൂടി അദ്ദേഹം ആ ആഗ്രഹം ഇല്ലാതാക്കുകയും ചെയ്തു. രാമരാജ ബഹദൂറിലെ ഏറ്റവും പ്രധാന കഥാപാത്രമായി തിരുവിതാംകൂറിലെ ദിവാനായി കേശവപിള്ള മാറി. പഴയ കേശവനുണ്ണിത്താനാകട്ടെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും കേശവപിള്ളയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനുമായി മാറി. പക്ഷേ തൻ്റെ ഭാര്യയും ദിവാനും തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്ന ദുശങ്കയ്ക്ക് അടിമയാണ് കേശവനുണ്ണിത്താൻ. ഈ ഈ ഫാമിലി പ്ലോട്ട് കൂടി, ഈ കുടുംബകഥയും സംശയത്തിൻ്റെ കഥയും കൂടി ഈ വീരകഥയുടെ ഒപ്പം സി വി കൊണ്ടുപോകുന്നു. അങ്ങനെ ഗൂഢാലോചനകൾ പലതും നടക്കുന്നു. കേശവനുണ്ണിത്താൻ്റെ മകൾ മീനാക്ഷിയെ വിവാഹം കഴിക്കാനാണ്, സാവിത്രിയെ വിവാഹം കഴിക്കാനാണ് ത്രിവിക്രമൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ വിവാഹം നടത്തിക്കൊടുക്കാതെ പകരം അജിതസിംഹൻ എന്ന രാജാവുമായി കല്യാണം നടത്താൻ ഉണ്ണിത്താൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അതിൻ്റെ കാരണം കേശവപിള്ളയുടെ കൂടെ നടക്കുന്ന ആളാണ്, കേശവപിള്ളയ്ക്ക് പ്രിയപ്പെട്ട ആളാണ് ത്രിവിക്രമൻ. അതുകൊണ്ട് തൻ്റെ മകളെ കൊടുക്കില്ല എന്നാണ് ഉണ്ണിത്താൻ്റെ വാശി. പക്ഷേ സംഭവങ്ങൾ നേരെ തിരിയുന്നു. സാവിത്രിയെ കാണാതാകുന്നു. സാവിത്രിയെ തട്ടിക്കൊണ്ടുപോയി ആലുവയിൽ ടിപ്പുവിൻ്റെ പടപ്പാളയത്തിൽ എത്തിച്ചു കൊടുക്കുന്നു ചാരന്മാർ. ഈ സന്ദർഭത്തിൽ യുദ്ധമേത് നിമിഷവും സംഭവിക്കാമെന്നുള്ള കാലത്ത് തിരുവിതാംകൂറിനെ ഇനി രക്ഷിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. ടിപ്പുവിൻ്റെ മഹാസൈന്യത്തിന് മുമ്പിൽ തിരുവിതാംകൂർ പരാജയപ്പെട്ടു പോകുമെന്ന സന്ദർഭത്തിൽ കുഞ്ചൈക്കുട്ടിപ്പിള്ള എന്ന കാര്യക്കാർ സ്വയം ദുരന്തം ഏറ്റുവാങ്ങിക്കൊണ്ട് പെരിയാർ ഉദ്ഭവിക്കുന്ന സഹ്യാദ്രി സാനുവിൽ ചെന്ന് അവിടെ പെരിയാർ ഉത്ഭവിക്കുന്ന സ്ഥലത്തെ ഒരു വലിയ പാറക്കെട്ട് വലിയൊരു പാര കൊണ്ട് കുത്തിയിളക്കുന്നു.
അതോടുകൂടി പെരിയാർ ഉത്ഭവിക്കുന്ന തടാകത്തിലെ പെരുവെള്ളം മുഴുവൻ താഴേക്ക് ഒഴുകി വരാൻ തുടങ്ങുന്നു. ആ പെരുവെള്ളപ്പാച്ചിലിൽ കുഞ്ചൈക്കുട്ടിപ്പിള്ള മരിച്ചു പോകുന്നു. അങ്ങനെ സ്വയം ബലിയർപ്പിച്ചുകൊണ്ട് അയാൾ സൃഷ്ടിച്ച കൃത്രിമമായ വെള്ളപ്പൊക്കമാണ് പെരിയാറിൽ ഉണ്ടായതാണ് എന്നാണ് സി വി എഴുതി ചേർക്കുന്ന കഥ. ഈ ഭാവനാസൃഷ്ടമായ കഥയല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പെരിയാറ്റിൽ കാലവർഷമാണ് ഉണ്ടായത്. പക്ഷേ ആ ആത്മബലിയിലൂടെ തിരുവിതാംകൂറിനെ കുഞ്ചൈക്കുട്ടിപ്പിള്ള രക്ഷിക്കുന്നു. ആ പെരുവെള്ളപ്പാച്ചിലിൽ ടിപ്പുവിൻ്റെ തടവറയിലായിരുന്ന, പടപ്പാളയത്തിലായിരുന്ന സാവിത്രി വെള്ളത്തിലകപ്പെട്ടു പോകുന്നു. പെരുവെള്ളത്തിൽ ഒലിച്ചു വന്ന നീർനായ്ക്കൾ അവളെ കടിച്ചു വലിച്ചു കൊല്ലുന്ന സന്ദർഭത്തിൽ ചാരപ്രമുഖനായി എത്തിയ മാണിക്യഗൗണ്ടൻ, അവരുടെ ബന്ധു കൂടിയായ പഴയ ചന്ദ്രക്കാരൻ, അതിവൃദ്ധനാണെങ്കിൽ പോലും ആ വെള്ളത്തിൽ നീന്തിച്ചെന്ന് സാവിത്രിയെ, തൻ്റെ കുടുംബത്തിൻ്റെ അടുത്ത അനന്തരാവകാശിയെ രക്ഷിക്കുകയും നീർനായ്ക്കൾക്കിരയായി വെള്ളത്തിലാണ്ട് മരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മഹാദുഷ്ടനായിരുന്ന ഒരു കഥാപാത്രം വലിയ ദുരന്ത നായകനായിത്തീരുന്ന രംഗത്തിൽ കഥ അവസാനിക്കുന്നു. തിരുവിതാംകൂർ രക്ഷപ്പെടുന്നു. ഇത്രയും സംഭവബഹുലമായ വിവരങ്ങളെല്ലാം ഒരുപാട് വിചിത്രമായ കഥാഗതികളെ വളരെ ഹൃദ്യമായ ഒരു ശൈലിയിൽ, അതിഗംഭീര ശൈലിയിൽ സി വി ആവിഷ്കരിച്ചു എന്നുള്ളതാണ് രാമരാജ ബഹദൂറിൻ്റെ പ്രത്യേകത. മാർത്താണ്ഡവർമ്മയേക്കാൾ, ധർമ്മരാജായേക്കാൾ നോവൽ എന്നുള്ള നിലയിലുള്ള ഘടനാവിധാനവും നോവൽ നിലയിലുള്ള ആഖ്യാന കൗശലവും എല്ലാം ഒത്തുചേരുന്ന നോവൽ രാമരാജാ ബഹദൂറാണ്. സി വിയുടെ അടുത്ത നോവൽ ഇതിൻ്റെ ഭാഗമായി ദിഷ്ടദംഷ്ട്രം എന്ന പേരിൽ കേശവപിള്ളയുടെ മറ്റ് കഥകൾ കൂടി എഴുതാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിനു മുമ്പ് സി വി രാമൻപിള്ള അന്തരിച്ചതുകൊണ്ട് ആ നോവലിൻ്റെ നാലധ്യായങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞുള്ളൂ. അത് അപ്രകാശിതം ആയി ഇപ്പോഴും തുടരുന്നു. പക്ഷേ മറ്റ് നോവലുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ധർമ്മരാജായിൽ ഇരട്ട കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുകയും അവരിലൂടെ മനുഷ്യ മനസ്സിൻ്റെ അതിസങ്കീർണങ്ങളായ വ്യാപാരങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്ത സി വി കുറേ കൂടി കഥാപാത്ര ചിത്രണത്തിലും പശ്ചാത്തല വിവരണത്തിലും വിശേഷിച്ച് നോവലിൻ്റെ ആഖ്യാനത്തിലും ഉയർന്ന മാനങ്ങൾ കൈവരിക്കുന്നതാണ് നമുക്ക് രാമരാജ ബഹദൂറിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മലയാള നോവലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രചനകളിലൊന്നായി രാമരാജ ബഹദൂർ ഇന്നും വായനക്കാരെ ആകർഷിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇപ്പോഴും നിരന്തരമായ പഠനങ്ങൾക്ക് വിധേയമാണ് ആ നോവൽ. കൂടുതൽ കൂടുതൽ പഠനങ്ങൾക്ക് സാധ്യതയും സി വിയുടെ ഈ നോവലുകൾ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്.